ഹലോ ഫ്രണ്ട്സ്, Leemus വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മുട്ടത്തോരനാണ്. എല്ലാവർക്കും സുപരിചിതമാണ് ഇത്. എങ്കിലും ഇൻഗ്രീഡിയൻസിലേക്ക് പോവാം. മൂന്ന് മുട്ട, അത് ബീറ്റ് ചെയ്ത് ഉപ്പിട്ട് വെച്ചിരിക്കുന്നു. രണ്ട് മൂന്ന് സ്പൂൺ പാല്, പിന്നെ ആവശ്യത്തിന് തേങ്ങ, വെളിച്ചെണ്ണ, മൂന്ന് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് വലിയ സബോള കുനുകുനാന്നരിഞ്ഞത്. അപ്പോൾ വേഗം വീഡിയോയിലേക്ക് പോവാം. ഇഞ്ചട്ടി ചൂടായി, അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു, കുറച്ച് ഒഴിച്ചാൽ മതി, ഞാൻ ഇട്ടപ്പോൾ കൂടിപ്പോയതാണ്. അതിലേക്ക് അരിഞ്ഞു വെച്ച പച്ചമുളക്, ഇഞ്ചി, സബോള എല്ലാം ഇട്ടു. ഓക്കെ, ഇനി അതൊന്ന് മൊരിഞ്ഞ് വരണേ. ഇതൊന്ന് മൊരിയണം കേട്ടോ, അതിനനുസരിച്ചിട്ടുള്ള വെളിച്ചെണ്ണ നിങ്ങൾ ഒഴിക്കണം. ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വരട്ടെ. ബീറ്റ് ചെയ്ത് വെച്ച മുട്ടയിലേക്ക് നമ്മൾ ആ പാൽ ഒഴിച്ചു. ഇതിലേക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുകയാണ് നമ്മൾ പാല്, പാലല്ല സോറി മുട്ട കുറച്ചൊഴിക്കുക. എന്നിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക. അതൊന്നിങ്ങനെ വെന്ത് വരുന്ന പോലെ നമുക്കിതിലൊരു സൂത്രം ചെയ്യാം. ഇതിങ്ങനെ മാറ്റി കഴിഞ്ഞാൽ കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടുമല്ലോ. അങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യുക. ഇപ്പോൾ ഒറ്റ കൈ കൊണ്ട് ഞാൻ എടുക്കണ കാരണം എനിക്കത് പറ്റുന്നില്ല. ഒന്ന് ചട്ടി ഒന്ന് ചരിച്ചാലും അത് കിട്ടും. കുറച്ചൊന്ന് വെന്ത് വരട്ടെ. അതിന് ശേഷം ഇതൊന്ന് പതുക്കെ അങ്ങോട്ട് ഇങ്ങനെ നീക്കി നീക്കി കൊണ്ടുവന്നാൽ ആ എക്സ്റ്റൻഷൻ ഒന്ന് കിട്ടും കുറച്ചൊക്കെ. ഓക്കെ, ഇനി ബാക്കിയുള്ളതും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ബാക്കിയുള്ളതും കൂടി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. പതുക്കെ പതുക്കെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ക്വാണ്ടിറ്റി നമുക്ക് കൂടുതൽ കിട്ടാനും കൂടിയാണ് ഉദ്ദേശിക്കുന്നത്. ആദ്യത്തെ ലെയർ ഒന്ന് ചൂടായി കഴിയുമ്പോൾ അടുത്ത ലെയർ ഒഴിക്കുക. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. നമുക്ക് കുറച്ച് ഐറ്റംസ് കുറച്ച് കൂടുതൽ കിട്ടും. ഓക്കെ, ഇപ്പോൾ ഇതെല്ലാവർക്കും അറിയുന്ന ടിപ്പാണ്, എന്നാലും ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇപ്പം ഏകദേശം തീ ഒന്ന് കൂട്ടി വയ്ക്കുകയാണ്. ഓക്കെ, അങ്ങോട്ട് വരുമ്പോൾ നിങ്ങളിതുപോലെ ചെയ്താൽ കുറച്ച് സാധനം കൂടുതൽ കിട്ടും. എനിവേ ഓക്കെ, ഇനി ഇത് നമ്മളെല്ലാം കൂടി ഇളക്കാണ്. എല്ലാം മിക്സ് ചെയ്യുക കുറച്ച്. ഇതിങ്ങനെ ഇതിങ്ങനെ ചിക്കി ചിക്കി വരുമ്പോൾ നമ്മുടെ എടുത്തു വച്ചിരിക്കുന്ന തേങ്ങ അതിലേക്ക് ഇടാം. മുഴുവൻ തേങ്ങ മീൻസ് ഒരു മുറിയുടെ മുക്കാലാണ് എടുത്തേക്കുന്നത്.
ഒന്ന് ഇളക്കാം, മിക്സ് ചെയ്യാതെ. ഹലോ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ മുട്ടത്തോരൻ്റെ ഫൈനൽ ലുക്ക്. ആക്ച്വലി ഡെക്കറേറ്റ് ചെയ്യാൻ ഒന്നും കിട്ടാത്തത് കൊണ്ടാണ് മൂന്ന് പച്ചമുളക് ഞാനിങ്ങനെ തൂണായിട്ട് വെച്ചേക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ എനിക്കൊരു അബദ്ധം പറ്റി, ഒറ്റയ്ക്കാണ് ഈ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഹൊറിസോണ്ടൽ എന്നുള്ളത് വെർട്ടിക്കലായിപ്പോയി. അതുകൊണ്ട് നിങ്ങൾക്ക് ഇത്തിരി കൺഫ്യൂഷൻ വന്നിട്ട് ഉണ്ടാവും. എങ്കിലും ഞാനൊന്നുകൂടി പറയാം. മുട്ട നമ്മുടെ വെന്ത് വരുമ്പോഴേക്കും നമ്മൾ ചിരണ്ടി വെച്ച തേങ്ങ അതിലേക്ക് ആഡ് ചെയ്തു. ആ തേങ്ങ ഒന്ന് വേവാൻ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വെയിറ്റ് ചെയ്തു, ഇളക്കിക്കൊണ്ടിരുന്നു. അതിനോടൊപ്പം തന്നെ കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും അതിൽ വെതറി, എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇപ്പം നിങ്ങൾക്കിത് കണ്ടാൽ അറിയാം മുട്ട കുറച്ചും കൂടി ക്വാണ്ടിറ്റി കൂടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തേങ്ങ ഇടുമ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി ഇതിൽ നമുക്ക് കൂടും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഇതെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. പിന്നെ ചില ടിപ്പുകളും പറഞ്ഞിട്ടുണ്ട്, അതും നിങ്ങൾ ശ്രദ്ധിക്കണം. എനിവേ, എന്ത് തന്നെയായാലും ഇഷ്ടപ്പെടും എന്ന് തന്നെ എൻ്റെ വിശ്വാസം. എങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്, എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. Leemus World സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണേ. Thank you, thank you so much. Bye bye, take care.